നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. വിസ ഏജന്റുമാർ ഫ്രീ വിസയിൽ റിയാദിലേക്ക് വീട്ടുവേലയ്ക്കായി കൊണ്ടുപോയ ചന്ദ്രമതി അവിടെ ദുരിതമനുഭവിക്കുന്നതും ചന്ദ്രമതിയെ രക്ഷപ്പെടുത്തി നാട്ടിലെത്തിക്കാനുള്ള ജീവൻ ടി വിയുടെ ശ്രമം തുടരുന്നതും കൂടാതെ പ്രവാസ ലോകത്തെ മറ്റ് വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. വിസ ഏജന്റുമാർ റിയാദിൽ ആയയായി ജോലി നൽകാമെന്ന വാഗ്ദാനത്തിൽ ഫ്രീ വിസയിൽ റിയാദിലെ ദമാമിലേക്ക് ആദ്യം വീട്ടുവേലയ്ക്കായി കൊണ്ടുപോയി പിന്നീട് റിയാദിലേക്ക് കൊണ്ടുപോയ കൊല്ലം പാലമുക്ക് സ്വദേശി ചന്ദ്രമതിയെ നാട്ടിലെത്തിക്കാനുള്ള ജീവൻ ടി വിയുടെ ശ്രമം തുടരുകയാണ്. റിയാദിലെത്തിയ ചന്ദ്രമതിക്ക് അവിടെ ആടിനെ മേയ്ക്കുന്ന ജോലിയാണ് ലഭിച്ചത്. ആട്ടിൻകൂട്ടിലാണ് ചന്ദ്രമതി കിടന്നുറങ്ങുന്നത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ദമാമിലെ സാമൂഹ്യ പ്രവർത്തകൻ ഷാജി മതിലകം ആദ്യം പ്രശ്നത്തിൽ ഇടപെട്ടു. പിന്നീട് ജീവൻ ടി വിയുടെ ഫോളോ അപ്പ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ട റിയാദിലെ നോർക്ക കൺസൾട്ടന്റ് ഷിഹാബ് കൊട്ടുകാട് പ്രശ്നത്തിൽ ഇടപെട്ട് ചന്ദ്രമതിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. സാമൂഹ്യ പ്രവർത്തകനും റിയാദിലെ നോർക്ക കൺസൾട്ടന്റുമായ ഷിഹാബ് കൊട്ടുകാടാണ് പ്രശ്നത്തിൽ ഇടപെടുന്നത്. കൊട്ടാരക്കര, കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് അലി, ജോബി എന്നിവർ ചേർന്ന് ഫ്രീ വിസയിൽ ആയയായി സൗദിയിലേക്ക് കൊണ്ടുപോയ ചന്ദ്രമതിയാണ് ചതിയിൽപ്പെട്ടിരിക്കുന്നത്. റിയാദിലേക്ക് കൊണ്ടുപോയ ചന്ദ്രമതിയെ രക്ഷപ്പെടുത്തണമെന്ന അപേക്ഷയുമായി വീട്ടുകാരാണ് ജീവൻ ടിവിയെ സമീപിച്ചത്. ദമാമിൽ ചെന്ന ചന്ദ്രമതിക്ക് അവിടെ ആടിനെ മേയ്ക്കുന്ന ജോലിയാണ് ലഭിച്ചത്. ആട്ടിൻകൂട്ടിൽ തന്നെയാണ് രാത്രി ഉറക്കവും. പിന്നീട് ഉപദ്രവവും ശല്യവും രൂക്ഷമായതിനെ തുടർന്ന് ചന്ദ്രമതി ഫോൺ ചെയ്താണ് വിവരം കുടുംബത്തെ അറിയിച്ചത്. തുടർന്ന് കുടുംബം ജീവൻ ടിവിയെ സമീപിക്കുകയായിരുന്നു. ചന്ദ്രമതിയെ രക്ഷിക്കണമെന്ന ആവശ്യവുമായി കൂലിപ്പണിക്കാരനായ ഭർത്താവ് ജയപാലനും മക്കളുമാണ് ഗൾഫ് ന്യൂസ് വീക്കിനെ സമീപിച്ചത്. വാർത്ത ഗൾഫ് ന്യൂസ് വീക്ക് സംപ്രേഷണം ചെയ്ത ഉടൻ ദമാമിലെ സാമൂഹ്യ പ്രവർത്തകൻ ഷാജി മതിലകം പ്രശ്നത്തിൽ ഇടപെട്ടു. അതിനുശേഷം ചന്ദ്രമതിയുടെ ഫോളോ അപ്പ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് റിയാദിലെ സാമൂഹ്യ പ്രവർത്തകനും നോർക്ക കൺസൾട്ടന്റുമായ ഷിഹാബ് കൊട്ടുകാട് jeevan tv പുറത്തു കൊണ്ടുവന്ന പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു.
കൊല്ലം സ്വദേശി ചന്ദ്രമതി സൗദി അറേബ്യയുടെ എവിടെയോ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന വിവരം ജീവൻ ടി വിയുടെ ശ്രദ്ധയിൽ കൂടി ഇന്ത്യൻ എംബസിയുടെ ശ്രദ്ധയിലും സാമൂഹ്യ പ്രവർത്തകരുടെ ശ്രദ്ധയിലും വരികയുണ്ടായി. അത് എംബസി അധികൃതരുടെ സഹായത്താൽ സ്പോൺസറെ വിളിക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടും സ്പോൺസറെ കിട്ടിയിട്ടില്ല. എങ്കിലും നമ്മൾ ബഹുമാന്യനായ എം പി ശ്രീ കെ സി വേണുഗോപാൽ അവർകൾ ഈ വിഷയം വീണ്ടും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്യുകയും എത്രയും പെട്ടെന്ന് തന്നെ സൗദി അധികൃതരുമായി ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നു എത്രയും പെട്ടെന്ന് ചന്ദ്രമതിയുടെ വിഷയം പരിഹരിക്കാനുള്ളതായിട്ട് ശ്രമങ്ങൾ തുടങ്ങാമെന്ന് എംബസി വീണ്ടും എം പിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തകരായ നമ്മളും ഈ വിഷയത്തിൽ പരിഹാരം കാണാനുള്ളതായ എല്ലാ സപ്പോർട്ടും എംബസിയുമായി സഹകരിച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കും.
രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിമൂന്നിനാണ് കൊല്ലം കൊട്ടറ പാലമുക്ക് പൂയപ്പള്ളി പഞ്ചായത്തിൽ റോഡുവിള വീട്ടിൽ അൻപത് വയസ്സുള്ള ചന്ദ്രമതി സൗദിയിലെ ദമാമിലേക്ക് വീട്ടുവേലയ്ക്കായി പോയത്. ഫോണിലൂടെ നാട്ടിലുള്ള മകൻ ജയകുമാറിനെ അറിയിച്ചതിനെ തുടർന്ന് ജയകുമാർ ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകി. എന്നാൽ ഇതുവരെയും ഒരു നടപടിയുമാവാത്തതിനെ തുടർന്നാണ് കുടുംബം ജീവൻ ടിവിയെ സമീപിച്ചത്.
കൊണ്ടുപോയത് പിന്നെ ദമാമിലാണെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയിട്ട് അവിടെ റിയാദിൽ കൊണ്ടുപോയി. അവിടെ ഒരു വീട്ടിൽ അവരുടെ വീട്ടിൽ ജോലിക്കാന്ന് പറഞ്ഞിട്ട് പോയത് ഇപ്പം ആട്ടിനെ തീറ്റും. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് വീട്ടിനകത്ത് കയറ്റത്തില്ല. വീട്ടിനകത്ത് രാവിലെ തുറന്ന് ആട്ടിൻ്റെ കൂടെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തോട്ട് അകത്തേക്ക് കയറ്റത്തില്ല. അങ്ങനെ നടന്ന് പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അടിയും തോക്കിൻ്റെ ഭാഗത്തേക്കോ ഏതിനത് അടിക്കുക എന്നും അങ്ങനെ രണ്ട് പ്രാവശ്യം ആശുപത്രി കൊണ്ടുപോവുകയും അങ്ങനെയൊക്കെ ചെയ്ത് ഇപ്പം വീണ്ടും ആറ് മാസം കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഒരു പരാതി ഇപ്പോൾ അവൾ അയച്ചു തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ വന്ന് ജീവൻ ടി വിയായിട്ട് ബന്ധപ്പെട്ട് അവർ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. ചെയ്യുകയും ചെയ്യും എന്നുള്ള ഉറപ്പോടുകൂടി തന്നെ ഞങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്. ഇപ്പം തന്നെ ആറ് മാസത്തെ ആയി. അതിനകത്ത് തുച്ഛമായ ഒരു പൈസ മാത്രം വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ആളിനെ പുറത്തൊന്നും കാണുന്നില്ല, വിളിയില്ല, പറച്ചിലില്ല, ഒന്നുമില്ല. അങ്ങനെ നിൽക്കുകയാണ് ഞങ്ങൾ.
ഇരുപതിനായിരം രൂപയാണ് ശമ്പളമായി പറഞ്ഞത്. എന്നാൽ ആറു മാസമായി ശമ്പളം ലഭിച്ചിട്ട് ഇതുവരെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തത് പതിനയ്യായിരം രൂപ മാത്രമാണ്. കൂലിപ്പണിക്കാരനായ അസുഖബാധിതനായ ഭർത്താവ് ജയപാലന്റെ തുച്ഛമായ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. ഭാര്യയുടെ അവസ്ഥയറിഞ്ഞ് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെയാണ് രണ്ട് മക്കളും ഗൃഹനാഥനും ഗൾഫ് ന്യൂസ് വീക്കിനെ സമീപിച്ചത്.
ഇവിടെ ഏജന്റന്മാർ മൂന്ന് പേരാണ്. അത് ഈ കുന്നിക്കോടുള്ള ഏജൻ്റാണ് കൊണ്ടുപോയേക്കുന്നത്. ജോബിൻ ജോബിൻ കുന്നിക്കോട്, പിന്നെ അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർക്കാരൻ മുഹ അലി, കോഴിക്കോടുകാരൻ മുഹമ്മദ്. ഒരു മൂന്ന് ഏജന്റന്മാരാണ് ഇതിന് നിന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി റിയാദിൽ ആയി ജോലി ഇപ്പം. പക്ഷേ ജോലി ശമ്പളവുമില്ല, ഒന്നുമില്ലാത്ത രീതി കഴിയുകയാണ്. വിഷമവും ഞങ്ങളിവിടെ കിടന്ന് വിഷമിക്കുന്നു. അവിടെ അതേപോലെ തന്നെ അവളും വല്ലപ്പോഴും വിളിക്കുന്നതുമില്ല, ഒന്നുമില്ല. ആ പൂട്ടിയിട്ടേക്കുന്നത് പോലെ കിടക്കും.
എംബസിയെ അഭയം പ്രാപിച്ച കുടുംബവും നാട്ടുകാരും ഒരു പരിഹാരവുമില്ലാത്തതിനെ തുടർന്നാണ് ജീവൻ ടിവിയെ സമീപിച്ചത്. ദുരിതമനുഭവിക്കുന്ന വീട്ടമ്മയെ എത്രയും വേഗം നാട്ടിലെത്തിക്കണമെന്നാണ് നാട്ടുകാരുടെയും സംഘടനകളുടെയും ആവശ്യം.
ഈ വിഷയം ഞാൻ ജീവൻ ടി വിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തോളം കാലമായി ഞങ്ങളുടെ ജീവകാരുണ്യ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നവയുഗത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഈ നമ്മുടെ കൊല്ലം തിരുവനന്തപുരം ജില്ലയിലുള്ള സജീവമായ പ്രവർത്തനങ്ങൾ, പാവപ്പെട്ടവരെ കാണാതായാലും അവർക്ക് ചാരിറ്റബിൾ പരമായിട്ട് വൃക്കരോഗികൾ, ക്യാൻസർ രോഗികൾ, അവർക്കൊക്കെ ധനസഹായം ചെയ്യുന്ന കാര്യത്തിലായാലും എല്ലാ രംഗത്തും ചാനൽ രംഗത്ത് ഒരു മികവാർന്ന തിളക്കം നൽകിക്കൊണ്ടിരിക്കുന്ന ജീവൻ ടി വിയാണ് ഈ വിഷയത്തിൽ സജീവമായിട്ടിപ്പം ഇടപെടുകയും ഇവിടെ വന്ന് ഇത് ഷൂട്ട് ചെയ്ത് ഇതിൻ്റെ ഇവരെ ചന്ദ്രമതിയെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ആർജവത്തോടുകൂടിയ ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ കൊണ്ട് ചന്ദ്രമതിയെ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്ന്, ആ പ്രതീക്ഷ സഫലമാകട്ടെ എന്ന് നിങ്ങൾ ഓരോ പ്രവാസി മലയാളികൾ ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ഞാനും ഞങ്ങൾ ഈ നാട്ടുകാരും ചന്ദ്രമതി നാട്ടിലെത്തുമെന്നൊരു പ്രതീക്ഷയോടുകൂടി അവരെത്തിക്കാൻ വേണ്ടി എല്ലാ സഹായവും ജീവൻ ടി വിയുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
നമ്മൾ ഈ ഇവിടുത്തെ ഈ ചന്ദ്രമതിയുടെ വാർത്ത കേട്ടതിൽ വളരെയധികം ദുഃഖ ദുഃഖത്തിലാണ്. കാരണം പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നും ഉപജീവനത്തിന് വേണ്ടി പോയിട്ട് പീഡനങ്ങൾ അനുഭവിക്കുന്ന വളരെ കഷ്ടത നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തിലെ ഈ അത്താണിക്ക് വന്നിട്ടുള്ള വലിയ ഈ ആപത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ജീവൻ ജീവി ജീവൻ ടി വിയുടെ വലിയ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായി അദ്ദേഹത്തെ ഈ നാട്ടിലെത്തിക്കുകയും ഈ പീഡനാവസ്ഥ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും കൊടിക്കുന്നിൽ അവറുകളുടെയും എം പിയുടെയും നേതൃത്വത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അവർക്ക് ഈ ജീവൻ ടി വിയുടെയും പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സഹായത്തോടെയും ഗൾഫ് ഗൾഫിലെ മലയാളി അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കാഴ്ചവെച്ചുകൊണ്ട് ഈ പാവപ്പെട്ട കുടുംബത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ നാട്ടിലെത്തിച്ച് ഈ കുടുംബത്തിൻ്റെ വലിയ ഒരാപത്തെ രക്ഷിച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ ഈ വേളയിൽ പറയുന്നുള്ളൂ.
പലവിധ മോഹങ്ങളുമായി കേരളത്തിൽ നിന്ന് ഗൾഫിലേക്ക് വിമാനം കയറുന്നവർ നിരവധിയാണ്. വിസ ഏജന്റുമാരുടെ കെണിയിലകപ്പെടുന്നവരാണ് ഇവരിലധികവും. മാധ്യമങ്ങൾ വഴിയും പൊതുസമൂഹം വഴിയും ചതിക്കുഴികളെക്കുറിച്ച് എത്ര ധാരണകൾ നൽകിയാലും പിന്നെയും നാട്ടിൽ നിന്ന് കയറിവരുന്നവർ നിരവധിയാണെന്നാണ് സാമൂഹ്യപ്രവർത്തകരുടെ അഭിപ്രായം. തർഹീലുകളിലോ ജയിലിലോ അകപ്പെടുന്ന സ്ത്രീകൾ പിന്നീട് എംബസിയുടെയോ സാമൂഹ്യപ്രവർത്തകരുടെയോ മാധ്യമങ്ങളുടെയോ ഇടപെടലിലാണ് രക്ഷപ്പെട്ട് നാട്ടിലെത്തുന്നത്.
സഹോദരിമാരോട് പറയാനുള്ളത്, എംബസി അറ്റസ്റ്റേഷൻ ഇല്ലാതെ ഇത്തരം മോഹന വാഗ്ദാനങ്ങൾ കുടുങ്ങി നമ്മുടെ സഹോദരിമാർ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്ന പ്രവണത അവസാനിപ്പിക്കണം. ഇല്ല എങ്കിൽ ഇത്തരം ചതിക്കുഴിയിൽ വീണ്ടും നമ്മുടെ സഹോദരിമാർ പെട്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് വീണ്ടും സാമൂഹ്യ പ്രവർത്തകർക്കും എംബസിക്കും നമ്മുടെ ഗവൺമെൻറ്റുകൾക്കും ഇവിടുത്തെ സൗദി അധികൃതർക്കും വളരെയധികം തലവേദന സൃഷ്ടിക്കുന്ന ഒരു രീതിയായി മാറുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിലും jeevan T V ഒരു മാധ്യമ ധർമ്മം ഏറ്റെടുത്തുകൊണ്ട് സാമൂഹ്യ വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകി, പ്രത്യേകിച്ച് പ്രവാസികളുടെ വിഷയങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ട് ഏറ്റെടുക്കുന്നതായ എല്ലാ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ.
ഏതായാലും മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവർക്കും അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്ന കുടുംബം ജീവൻ ടിവിയുടെ ഇടപെടലിനെ തുടർന്ന് എത്രയും വേഗം ചന്ദ്രമതി നാട്ടിലെത്തുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. സൗദി അറേബ്യയിലെ ജയിലുകളിൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ഇന്ത്യക്കാരുള്ളതായി റിയാദിലെ ഇന്ത്യൻ എംബസിയെ ഉദ്ധരിച്ച് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് വ്യക്തമാക്കി. ലോക്സഭാംഗം സി എൻ ജയദേവന്റെ ചോദ്യത്തിന് മറുപടിയായാണ് സുഷമ സ്വരാജ് ഇക്കാര്യം ലോക്സഭയിൽ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയും സൗദിയും ഒപ്പുവച്ച കുറ്റവാളികളെ കൈമാറാനുള്ള കരാർ പ്രകാരം ഇതുവരെ ഒരാളെ പോലും കൈമാറിയിട്ടില്ലെന്ന് വ്യക്തമാക്കിയ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് സൗദി അറേബ്യയിലെ ജയിലുകളിൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലെ കണക്ക് പ്രകാരം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ഇന്ത്യക്കാരുള്ളതായും വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനാല് നവംബറിൽ റിയാദിലെ ന്യൂ ഏജ് ഇന്ത്യ സാംസ്കാരിക വേദി ആവശ്യപ്പെട്ടതനുസരിച്ച് മുൻ M P M P Achuthan ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി സുഷമ സ്വരാജ് നൽകിയ മറുപടിയും ഈ വർഷം ജാനുവരിയിൽ ബംഗളൂരു സ്വദേശി മഹേഷ് വിജയൻ വിവരാവകാശ നിയമപ്രകാരം ഇന്ത്യൻ എംബസിയിൽ നൽകിയ പരാതിയിൽ ലഭിച്ച മറുപടിയും തമ്മിലുള്ള പൊരുത്തക്കേട് C N Jayadevan M P മന്ത്രിയെ ധരിപ്പിച്ചിരുന്നു. റിയാദ് എംബസിയുടെ പരിധിയിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ടും ജിദ്ദ കോൺസുലേറ്റിന്റെ പരിധിയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലും അടക്കം ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് ഇന്ത്യക്കാർ ജയിലിലുണ്ടെന്നായിരുന്നു നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ പക്കലുണ്ടായിരുന്ന കണക്ക്. എന്നാൽ വിവരാവകാശ നിയമപ്രകാരമുള്ള പരാതിയിൽ ഇന്ത്യൻ എംബസി നൽകിയ മറുപടിയിൽ തൊള്ളായിരത്തി നാൽപ്പത് ഇന്ത്യക്കാർ സൗദിയിലെ വിവിധ ജയിലുകളിൽ ഉണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. കുറ്റവാളികളെ കൈമാറുന്ന കരാർ പ്രകാരം ഇരുപത്തിയൊൻപത് ഇന്ത്യൻ കുറ്റവാളികളെയായിരുന്നു കൈമാറ്റം ചെയ്യാനുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നതെന്നും സുഷമ സ്വരാജ് അറിയിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിർത്തിവെച്ച കുവൈറ്റ് നഴ്സിംഗ് റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് കുവൈറ്റിലെ ആരോഗ്യകാര്യ മന്ത്രാലയത്തിന്റെ പ്രതിനിധികളുടെ കേരള സന്ദർശനം നീളുകയാണ്. ഇത് രണ്ടാം തവണയാണ് കേരള സന്ദർശനം ഇവർ നീട്ടിവെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നഴ്സിംഗ് ഉദ്യോഗാർത്ഥികളുടെ കാത്തിരിപ്പ് നീളുകയാണ്.
വിവിധ ഏജൻസികൾ വൻ കോഴ വാങ്ങി ഇന്ത്യയിൽ നിന്നുള്ള നഴ്സിംഗ് ഉദ്യോഗാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ശക്തമായ എതിർപ്പിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിർത്തിവെച്ച റിക്രൂട്ട്മെന്റ് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ച ഏജൻസി വഴി റിക്രൂട്ട് ചെയ്യാൻ കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം അധികൃതർ കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തുന്നത് വീണ്ടും മാറ്റിവെച്ചു. വീണ്ടും പുനരാരംഭിക്കുവാൻ പ്രായോഗിക നടപടിക്രമങ്ങൾക്ക് തുടക്കമിടാനായിരുന്നു കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം under secretary doctor Jamal Al അറബിയുടെയും നിയമവിഭാഗം assistant under secretary Muhammad Abdul ഹാദിയുടെയും ആഭിമുഖ്യത്തിൽ കേരളത്തിൽ എത്തേണ്ടിയിരുന്നത്. എന്നാൽ വരവ് മാറ്റിവെച്ചതോടെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി കാത്തിരുന്ന നഴ്സുമാർക്ക് വീണ്ടും കാത്തിരിപ്പിന്റെ നാളുകളും ആശങ്കയുമാണ്. വിദേശ രാജ്യത്തേക്ക് നഴ്സിംഗ് ജോലിക്ക് പോകുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ കോഴ വാങ്ങുകയും എന്നാൽ ജോലി കിട്ടുന്നവർ വളരെ കുറവാണെങ്കിലും ഇതിന്റെ മറവിൽ ബഹുഭൂരിഭാഗം ആളുകൾ വഞ്ചിതരാവുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ വർഷം കേന്ദ്ര ഗവൺമെന്റ് കുവൈറ്റ് എംബസി കാര്യാലയത്തിന്റെ പരാതിയിൽ റിക്രൂട്ട്മെന്റ് ഇനി ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഏജൻസികൾ വഴി എന്ന നിയമം കൊണ്ടുവരികയും നോർക്ക, ഒഡെപെക്, തമിഴ്നാട്ടിലെ ഓവർസീസ് മാൻ പവർ കോർപ്പറേഷൻ എന്നീ ഗവൺമെന്റ് നിശ്ചയിച്ച ഏജൻസി വഴി മാത്രമേ പാടുള്ളൂ എന്ന നിയമം നിലവിൽ വരികയും ചെയ്തത്. എന്നാൽ നിയമം പൂർണ്ണ പ്രാബല്യത്തിൽ കൊണ്ടുവരാനോ പകരം സംവിധാനം നടപ്പിലാക്കുവാനോ കേന്ദ്ര ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. കൂടാതെ സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിൽ ഇടപെട്ടിട്ടുമില്ല എന്നാണ് ഈ മേഖലയിലുള്ളവരുടെ ആരോപണം. ഏതായാലും പ്രശ്നങ്ങൾ നീണ്ടുപോകുന്നതിനാൽ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു തൊഴിൽ തേടി വിദേശത്തേക്ക് പോലും പോവാനാവാതെ പ്രയാസപ്പെടുകയാണ് നഴ്സിംഗ് ഉദ്യോഗാർത്ഥികൾ. ദുബായിലെ എണ്ണ ഇതര വരുമാനത്തിൽ അറുപത് ശതമാനവും ചെറുകിട ഇടത്തരം സംരംഭങ്ങളിൽ നിന്നെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആകുമ്പോഴേക്കും ഇത് എഴുപത് ശതമാനത്തിലേറെയാകുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സംരംഭകത്വവുമായി ബന്ധപ്പെട്ട മേഖലയിലെ ഏറ്റവും വലിയ ഉച്ചകോടിയായ Middle East and North Africa മേഖല എസ് എം ഇ വേൾഡ് രണ്ടായിരത്തി പതിനാറിലാണ് എണ്ണ ഇതര വരുമാനത്തിൽ ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളുടെ പങ്കിനെക്കുറിച്ച് വ്യക്തമായത്. സംരംഭകർക്ക് അവരുടെ ആശയങ്ങളും ലക്ഷ്യങ്ങളും പങ്കുവയ്ക്കുവാനും ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനുമുള്ള വേദിയാണ് എസ് എം ഇ വേൾഡ് ഉച്ചകോടി. എസ് എം ഇകൾ തമ്മിൽ ആശയകൈമാറ്റം, അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, രാജ്യാന്തര തലത്തിലുള്ള ലക്ഷ്യങ്ങൾ സംബന്ധിച്ച ചർച്ചകൾ, സംരംഭകർ തമ്മിൽ ബന്ധങ്ങൾക്ക് അവസരമൊരുക്കൽ തുടങ്ങിയവയാണ് ഉച്ചകോടി ലക്ഷ്യമിടുന്നത്. എസ് എം ഇ വേൾഡ് രണ്ടായിരത്തി പതിനാറ് Dubai S M E C E O Abdul Basit Al Janahi ഉദ്ഘാടനം ചെയ്തു. സ്റ്റാർട്ടപ്പ്, എസ് എം ഇ രംഗങ്ങളിലെ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം പുരസ്കാരം സമ്മാനിച്ചു. Mohammed bin Rashid Establishment for the Development of Small and Medium Enterprises, സാമ്പത്തിക വികസന വകുപ്പ്, ദുബായ് എമിറേറ്റ്സ് തുടങ്ങിയവരുടെ ആഭിമുഖ്യത്തിലാണ് ഉച്ചകോടി. എസ് എം ഇകൾക്ക് മേഖലയിൽ ആദ്യമായി നിർവചനമുണ്ടാക്കിയത് ദുബായ് ആണെന്ന് അബ്ദുൽ ബാസിദ് അൽ ജുനാഹി അറിയിച്ചു.
മരുഭൂമിയിൽ വർണ്ണവിസ്മയം തീർത്ത് റിയാദിൽ പുഷ്പമേള നടന്നു. പ്രകൃതിയെയും പരിസ്ഥിതിയെയും പരിചയപ്പെടുത്താൻ റിയാദ് മുനിസിപ്പാലിറ്റിയാണ് പുഷ്പമേള സംഘടിപ്പിച്ചത്. വിവിധ വകുപ്പുകളുടെ പവലിയനുകൾ, ആരോഗ്യ ബോധവൽക്കരണ പ്രദർശന ഹാളുകൾ, മൃഗശാല എന്നിവയും ഒരുക്കിയിരുന്നു. പന്ത്രണ്ടാമത് പുഷ്പമേള എഞ്ചിനീയർ ഇബ്രാഹിം അൽ സുൽത്താനാണ് ഉദ്ഘാടനം ചെയ്തത്. റിയാദ് എക്സിറ്റ് സിക്സ്റ്റീൻ സുലൈലെ ഫറൂൺ റഷീദ് റോഡിൽ കിങ് സൽമാൻ ബൈസിലാണ് പത്ത് ദിവസം നീണ്ട പുഷ്പോത്സവം നടന്നത്. സൗദി അറേബ്യയുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചറിയിക്കുന്ന ശില്പങ്ങളും ആധുനിക കലാരൂപങ്ങളും പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് സ്വദേശികൾക്കും വിദേശികൾക്കും വിസ്മയ കാഴ്ചയാണ് സമ്മാനിച്ചത്. പതിനയ്യായിരം സ്ക്വയർ മീറ്റർ വിസ്തീർണത്തിൽ പതിനഞ്ച് ലക്ഷം പുഷ്പങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് റിയാദ് മുനിസിപ്പാലിറ്റി ഡയറക്ടർ ഇബ്രാഹിം അൽ അവാമലും മുനിസിപ്പാലിറ്റി എഞ്ചിനീയർ വിഭാഗം സൂപ്പർവൈസർ യുനസ് കുൻ ഷാജഹാനും പറഞ്ഞു.
It's a, uh, two designer we have, two designing. The other, the, the first one is uh, maybe six, six kind of flowers and four, four colors of the, of the kinds. We make it like, uh, like carpet, as you see and uh, here. And the other one is uh, we, we make it uh, like, like our, uh, our government flag. And uh, we make also, we have uh, some wood uh, or, or some, some flowers in the back for, for, uh, for, for designing also, some, some design. Also we have uh, some uh, education uh, uh, corners here for how, how the people can can build the gardens and house, and how they also can use the trees on the, on the, on the houses also. Uh, this is what we are focused with.
ഈ പ്രാവശ്യം പതിനയ്യായിരം സ്ക്വയർ മീറ്ററിനുള്ളിൽ പതിനഞ്ച് ലക്ഷത്തോളം പൂക്കളെയാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഡിസൈനോടൊപ്പം തന്നെ മറ്റ് പബ്ലിക്കിന് കാണത്തക്ക, എൻജോയ് ചെയ്യത്തക്ക രീതിയിലുള്ള പിന്നെ വിശേഷിച്ച് കുട്ടികൾക്കും മറ്റുമൊക്കെ പ്രയോജനപ്പെടത്തക്ക രീതിയിലുള്ള ഡ്രോയിങ് മത്സരങ്ങൾ, മറ്റ് ക്വിസ് കോമ്പറ്റീഷനുകൾ, അതുപോലെ തന്നെ പിന്നെ സ്പോർട്സ് കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ ബിൽഡിങ് ബിൽഡിംഗ് ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ലാൻഡ്സ്കേപ്പിംഗ്, ഇങ്ങനെയുള്ള എല്ലാ സ്റ്റാളുകളും ഇവിടെയുണ്ട്. അതിനോടൊപ്പം തന്നെ ചെറിയ മൃഗശാല, പിന്നെ ചെറിയ അക്വേറിയങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ഫാമിലിക്കും മറ്റും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഈ എല്ലാ വർഷവും റിയാദ് മുനിസിപ്പാലിറ്റി സ്പ്രിംഗ് ഫെസ്റ്റിവലായിട്ടാണ് നടത്തുന്നത്.
സർക്കാർ വകുപ്പുകൾ, യൂണിവേഴ്സിറ്റികൾ, വൻകിട കമ്പനികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുമായി സഹകരിച്ച് ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹിക ബോധവൽക്കരണ പ്രദർശനവും പുഷ്പമേളയിൽ ഒരുക്കിയിട്ടുണ്ട്. മൃഗശാലയും വിവിധയിനം പവലിയനുകളും മത്സരങ്ങളും കാണികൾക്ക് ഹരം പകരുന്ന കാഴ്ചയും സമ്മാനിച്ചിരുന്നു.
حلوين صفقة أولاد بنات، يلا يلا فوق يلا.
വിസ്മയത്തിനൊപ്പം വിജ്ഞാനവും പകരുന്നതാണ് പുഷ്പമേള. വിവിധയിനം അലങ്കാര ചെടികൾ, അവയുടെ ശാസ്ത്രീയ നാമം, ചെടികളുടെ വിത്തുകൾ എന്നിവയും സന്ദർശകർക്ക് സമ്മാനിച്ചു. നൂറുകണക്കിന് ഔഷധ ചെടികളുടെ പ്രദർശനവും വിൽപ്പനയും പുഷ്പമേളയിൽ ഒരുക്കിയിരുന്നു. കുട്ടികൾക്കായി വിവിധയിനം കലാകായിക മത്സരങ്ങളും സമ്മാനങ്ങളും മേളയോടനുബന്ധിച്ച് നടത്തിയിരുന്നു. സ്വദേശികളും വിദേശികളുമായി സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് പുഷ്പോത്സവം കാണുവാനായി എത്തിച്ചേർന്നത്. റിയാദ് സിൻമാർ ബാഡ്മിന്റൺ ഗ്രൂപ്പ് മൂന്നാം വാർഷികാഘോഷത്തിന് തുടക്കമായി. വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ദ്വിദിന mega tournament Lieutenant Colonel Saleh Al Mutairi ഉദ്ഘാടനം ചെയ്തു. സിൻമാർ ബാഡ്മിന്റൺ പ്രസിഡന്റ് അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ സിൻമാർ ബാഡ്മിന്റൺ ഗ്രൂപ്പിന്റെ വെബ്സൈറ്റ്, ജിംനേഷ്യം എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. റിയാദ്, ജിദ്ദ, ദമാം, ജുബൈൽ തുടങ്ങിയ പ്രവിശ്യകളിൽ നിന്നുള്ള ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ലീഗ് അടിസ്ഥാനത്തിൽ അഞ്ച് ടീമുകളായി തിരിച്ചാണ് മത്സരങ്ങൾ നടന്നത്. ബാഡ്മിന്റൺ കളിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മലയാളികളുടെ ആഭിമുഖ്യത്തിൽ രൂപം നൽകിയ സിൻമാർ ക്ലബ് കായിക പരിശീലനം നൽകുന്നുണ്ടെന്ന് പ്രസിഡന്റ് അനിൽകുമാർ പറഞ്ഞു.
ഇത് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ഒരു മുപ്പത്തഞ്ച് ഫാമിലി ഉണ്ട് ഇവിടെ. ആ ഫാമിലിയുടെ ഹാർഡ് വർക്കും എഫേർട്ടും കൊണ്ട് ഞങ്ങൾ ഈ ഒരു വലിയ അത് ചെയ്തപ്പോൾ ഞങ്ങളൊരു ബി ഡബ്ല്യു സ്റ്റാൻഡേർഡ്, അതായത് thirteen metre height, synthetic courts ചെയ്യുമ്പോൾ ആ രീതി ചെയ്യാമെന്ന് വെച്ചൊരു പെർഫെക്ഷനിൽ ചെയ്തു.
ഇതിനു വേണ്ടിയിട്ട് തന്നെ ഹൈറ്റൊക്കെ
ചെയ്തതാണ് ചെയ്തതാണ് ഞങ്ങൾ വായതിൻ്റെ കൂടെ തന്നെ പല കുട്ടികളും പ്രൊമോട്ടഡ് ആയിട്ടുണ്ട്. കണ്ടമാനം കുട്ടികൾ സ്കൂളുകളിൽ നമ്മുടെ ഇപ്പോൾ വെബ്സൈറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, ഈ ക്ലബ്ബിൽ നിന്ന് ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ട് ഇന്ന് ഇന്ത്യൻ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ് നാഷണലിലോ സോണിലോ എവിടെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ബാഡ്മിൻ്റണിൽ നിന്നാണ് കൂടുതലും ഉണ്ടായിരിക്കുന്നത്.
ഇത്രയധികം ബാഡ്മിൻ്റനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനം റിയാദിൽ എന്നല്ല സൗദി അറേബ്യയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. ഇതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. All the very best.
അതുവഴി നിരവധി കുട്ടികൾക്ക് സ്കൂൾ തലത്തിലും സ്റ്റേറ്റ് തലങ്ങളിലും മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചു.
ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഇമ്പ്രൂവ് ആവും. പെട്ടെന്ന് നാട്ടിൽ പോയി കളിക്കുമ്പോഴൊക്കെ ഭയങ്കര ഡിഫറൻസാണ്. ഇവിടെ വന്ന് നാട്ടിൽ പോകുമ്പം ഭയങ്കര ഡിഫറൻസാണ് കോൺഫിഡൻസ് ഒക്കെ.
കിട്ടുന്നുണ്ട്
നാട്ടിൽ പോയി കളിക്കുമ്പം ടൂർണമെൻറ്റ്സ് ഒക്കെ ജയിക്കാൻ പറ്റും.
പറ്റുന്നുണ്ട്. ഇപ്പൊ ഏത് ലെവൽ എവിടെയാണ് കളിക്കുന്നത്, എങ്ങനെയാണ് ഇപ്പോൾ?
ഇവിടെ വന്ന് പോയത് ഇപ്പം കേരള സ്റ്റേറ്റിൽ ഞാൻ മിക്സഡ് ഫസ്റ്റാണ്. ഇപ്പം ഡബിൾസും സിംഗിൾസും സെക്കൻഡ് സീഡാണ്.
ഞങ്ങളുടെ കളിയെ കണ്ട് വളർന്നാണ് ഈ കുട്ടി വളർന്നു വന്നതും പിന്നീട് ഓരോ ലെവലിലും ഓരോ ലെവലിൽ വെച്ച് ഉള്ള ഉയർച്ച നേരിട്ട് കാണാനൊക്കെ ഉള്ള യോഗം നമുക്കുണ്ടായി.
നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ കേരള സ്റ്റേറ്റ് ലെവലിൽ വരെ ചെന്നിട്ടുണ്ട്. ഇനിയും കൂടുതൽ ഉയർച്ചകൾ താണ്ടട്ടെ എന്ന് പ്രത്യേകം എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു വാഹിദിന്.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോർട്ടാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ഉപഹാരങ്ങളും കൈമാറി. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D gulf news week at jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. Gmart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.